വർഷം 1859 മെയ് മാസം 22-ാം തീയതി സ്കോട്ട്ലൻഡിലെ എഡിൻബർഗിലുള്ള 11 പിക്കാർഡി പ്ലേസിൽ ചാൾസ് ആൾട്ടമൗണ്ട് ഡോയലിനും മേരി ഐറിഷിനും ഒരു ആൺകുഞ്ഞ് പിറന്നു. ഇംഗ്ലണ്ടിലെ ഐറിഷ് കത്തോലിക്ക വംശജനായ ചാൾസ് ആൾട്ടമൗണ്ട് ഒരു ചിത്രകാരനായിരുന്നു. കൂടാതെ അദ്ദേഹം ഒരു സിവിൽ സർവീസുകാരനുമായിരുന്നു. ഒരു കലാകുടുംബത്തിൽ ജനിച്ച ആൾട്ടമൗണ്ട് അത്ര വലിയ പ്രശസ്തനൊന്നുമായിരുന്നില്ല. ഒരു ശരാശരി സാമ്പത്തിക ചുറ്റുപാടുകളിലായിരുന്നു അദ്ദേഹം ജനിച്ചതും വളർന്നതും ഒക്കെ തന്നെ. വളരെയേറെ സാമ്പത്തിക ബാധ്യതകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന് ഈ ഒരു ആൺകുഞ്ഞ് വന്ന് ജനിക്കുന്നത്. മാതാപിതാക്കൾ ആ കുഞ്ഞിന് Arther conan doyale എന്ന് നാമകരണവും ചെയ്തു. ആയിടെ ആൾട്ടമൗണ്ട് ഡോയലിന് മദ്യപാനശീലമുണ്ടായിരുന്നു. കടുത്ത സാമ്പത്തിക പരാധീനതയിൽ കഴിഞ്ഞിരുന്ന ആ കുടുംബം ആൾട്ടമൗണ്ട് ഡോയലിൻ്റെ മദ്യപാനശീലം മൂലം ക്രമേണ നിത്യ ദാരിദ്ര്യത്തിലേക്ക് വഴുതി വീണു. നല്ല ഒരു ചിത്രകാരൻ കൂടിയായിരുന്ന അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. ഒരുപക്ഷെ ആ സ്വപ്നങ്ങളൊന്നും സാക്ഷാത്കരിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലായത് കൊണ്ടുള്ള നിരാശയിൽ നിന്നും ഉണ്ടായതാകാം അദ്ദേഹത്തിൻ്റെ ഈ മദ്യപാനശീലം. അല്ലെങ്കിൽ തൻ്റെ കുട്ടികളെ തൻ്റെ സങ്കല്പത്തിനനുസരിച്ച് വളർത്തിയെടുക്കുവാൻ കഴിയാത്ത തൻ്റെ സാമ്പത്തിക പരാധീനതയിൽ നിന്നും ഉടലെടുത്തതുമാകാം ഈ മദ്യപാനശീലം. എന്തു തന്നെയായാലും അദ്ദേഹത്തിൻ്റെ മദ്യപാനശീലം ആ കുടുംബത്തെ നന്നെ ബുദ്ധിമുട്ടിക്കുക തന്നെ ചെയ്തു. ദാരിദ്ര്യത്തിൻ്റെ കടുത്ത യാതനകൾക്കിടയിൽ വളർന്നു വരുന്ന തൻ്റെ മകൻ ഒരു നാൾ ലോകപ്രശസ്തനായ ഒരു സാഹിത്യകാരനായി മാറുമെന്ന് അന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഒരുപക്ഷെ അതറിയാമായിരുന്നുവെങ്കിൽ ആൾട്ടമൗണ്ട് ഇങ്ങനെ മദ്യത്തിന് അടിമയായി തീരില്ലായിരുന്നു. അതുവഴി പിന്നീട് ഒരു മനോരോഗിയായി മാറുകയുമില്ലായിരുന്നു. ആരാണ് Arther conan doyale എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവർ കുറെയെങ്കിലും നമ്മുടെ ഇടയിലുണ്ടാകും. എന്നാൽ Sherlock Holmes എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവരായി സാഹിത്യത്തെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന കാര്യം സംശയമാണ്. പ്രത്യേകിച്ചും അപസർപ്പക സാഹിത്യത്തെ സ്നേഹിക്കുന്നവർ. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ കോനൻ ഡോയലിൻ്റെ ബാല്യകാലം ക്ലേശങ്ങൾ നിറഞ്ഞത് തന്നെയായിരുന്നു. പലരുടെയും സഹായങ്ങളും മഹാമനസ്കതയും വേണ്ടിവന്നു ഡോയലിന് തൻ്റെ വിദ്യാഭ്യാസ കാലം തള്ളി നീക്കാൻ. തൻ്റെ 8-ാം വയസ്സ് വരെ ഡോയലിനും സഹോദരങ്ങൾക്കും പലയിടത്തായി വേർപിരിഞ്ഞ് ജീവിക്കേണ്ടതായി വന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ 8-ാമത്തെ വയസ്സിൽ അവരെല്ലാവരും വീണ്ടും ഒന്നിച്ചു ചേരുകയും അന്നു മുതൽ ഡോയൽ സ്കൂളിൽ പോകാൻ ആരംഭിക്കുകയും ചെയ്തു. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഡോയൽ സ്റ്റോണിഹസ്റ്റ് കോളേജിൽ പഠനം തുടർന്നു. പക്ഷേ തൻ്റെ 16-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് അവിടുത്തെ പഠനം നിർത്തേണ്ടതായി വന്നു. എന്നാൽ പിറ്റേ വർഷം തന്നെ അദ്ദേഹം എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ വൈദ്യശാസ്ത്രം പഠിക്കുവാൻ ആരംഭിച്ചു. അത് 1876 മുതലായിരുന്നു. 1881 വരെ അദ്ദേഹം അവിടെ പഠനം തുടർന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ സഹായിച്ചിരുന്നത് അമ്മാവന്മാരായിരുന്നു.
കുഞ്ഞുനാൾ മുതൽ അദ്ദേഹത്തിൽ സാഹിത്യവാസന പ്രകടമായി കണ്ടിരുന്നു. അച്ഛനും അച്ഛൻ്റെ കുടുംബവും കലാപരമായ കാര്യങ്ങളിൽ കഴിവുള്ളവരായിരുന്നു. ആ പാരമ്പര്യമാകാം ഡോയലിനും കൈമറിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം ചെറുപ്പം മുതൽ തന്നെ മനസ്സിൽ തോന്നിയ ആശയങ്ങൾ പേപ്പറിൽ കുത്തിക്കുറിച്ച് വയ്ക്കാറുണ്ടായിരുന്നു. ഡോയലിൽ കാണപ്പെട്ട ഈ കഴിവ് ഡോയലിൻ്റെ അമ്മയ്ക്കറിയാമായിരുന്നു. തൻ്റെ മകൻ്റെ ഒരു കുട്ടിക്കളി മാത്രമായിട്ട് അന്ന് അമ്മ അതിനെ കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും അമ്മ ആ മകനെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അല്ലെങ്കിലും സിയൻസ് പ്ലേസിലെ വൃത്തികെട്ട വാടക ഫ്ളാറ്റുകളിൽ മാറി മാറി താമസിച്ച് പട്ടിണിയോടും ദാരിദ്ര്യത്തോടും പടവെട്ടി ജീവിക്കേണ്ടി വന്ന ആ അമ്മ എന്ത് പ്രോത്സാഹിപ്പിക്കാനാണ്? എന്നാൽ അന്നൊന്നും ആ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു തൻ്റെ മുന്നിലിരുന്ന് കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുന്ന ഈ മകൻ ഒരിക്കൽ വിശ്വവിഖ്യാതനായ ഒരു എഴുത്തുകാരനായി തീരുമെന്നുള്ള കാര്യം. ചെറുപ്പം മുതലേ അമ്മയ്ക്ക് കത്തെഴുതുന്നത് ഡോയലിന് ഒരു ശീലമായിരുന്നു. എഡിൻബർഗിൽ വൈദ്യശാസ്ത്രത്തിന് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും അദ്ദേഹം അമ്മയ്ക്ക് മുടങ്ങാതെ കത്തുകൾ എഴുതുമായിരുന്നു. അപ്പോഴേക്കും കടുത്ത മദ്യപാനം മൂലവും തികഞ്ഞ മാനസിക വിക്ഷോഭം മൂലവും ഡോയലിൻ്റെ അച്ഛൻ ഒരു മനോരോഗിയായി കഴിഞ്ഞിരുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ ഡോയലിൻ്റെ കത്തുകൾ ആ അമ്മയ്ക്ക് ഏറെ ആശ്വാസകരം തന്നെയായിരുന്നു. നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം ഒരു നാൾ തീരുമെന്നും നമ്മുടേതായിട്ടുള്ള നല്ല നാളുകൾ ഒരിക്കൽ വന്നു ചേരും എന്നുമൊക്കെയുള്ള ഡോയലിൻ്റെ വാക്കുകൾ ആ അമ്മയ്ക്ക് തെല്ലൊന്നുമല്ല ആശ്വാസമേകിയത്. കടുത്ത മനോവേദനയിൽ കഴിയുന്ന അമ്മയ്ക്ക് തൻ്റെ കത്തുകൾ വളരെ ആശ്വാസകരമായിരിക്കുമെന്ന് ഡോയലിനും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അമ്മയ്ക്ക് കത്തെഴുതുന്ന കാര്യത്തിൽ ഒരു മുടക്കവും വരുത്തിയിരുന്നില്ല. തൻ്റെ അമ്മ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും പകരമായി ഒരിക്കൽ അമ്മയെ നല്ല നിലയിൽ സംരക്ഷിക്കണമെന്ന് ആ മകൻ പണ്ടേ മനസ്സിൽ കുറിച്ചു കഴിഞ്ഞിരുന്നു. എഡിൻബർഗിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഡോയലിൻ്റെ ശ്രദ്ധ കുറച്ചും കൂടി എഴുത്തിലേക്ക് തിരിഞ്ഞു. 1876 മുതൽ 1881 വരെയുള്ള 5 വർഷ കാലയളവിലാണ് അദ്ദേഹം എഡിൻബർഗ് സർവകലാശാലയിൽ വൈദ്യശാസ്ത്രം പഠിച്ചത്. ഈ കാലയളവിൽ തന്നെ അദ്ദേഹം ആസ്റ്റൺ, ഷെഫീൽഡ് ഷ്രോപ്ഷെയറിലെ റൂയിട്ടൺ 11 ടൗൺസ് എന്നിവിടങ്ങളിലും ജോലി ചെയ്തു. കൂടാതെ എഡിൻബർഗിലെ റോയൽ ബോട്ടണിക് ഗാർഡനിൽ പ്രായോഗിക സസ്യശാസ്ത്രവും പഠിച്ചു. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഡോയൽ ചെറുകഥകൾ എഴുതാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പ്രതിഭ ഒരു വിഷയത്തിൽ മാത്രമായിരുന്നില്ല ഒതുങ്ങി നിന്നത്. ഗവേഷണപരമായ കാര്യങ്ങളിലും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ കൊടുത്തിരുന്നു. തൻ്റെ പഠനത്തിനിടയിലും ജോലിക്കിടയിലും അദ്ദേഹം എഴുത്തിനു വേണ്ടിയും ഗവേഷണത്തിനു വേണ്ടിയും പ്രത്യേകം സമയം കണ്ടെത്തി. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ അദ്ദേഹം തൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങളെ മുറ തെറ്റാതെ തരംതിരിച്ച് എഴുതി വെച്ചു. അദ്ദേഹം ആദ്യമായി എഴുതിയ ഒരു ചെറുകഥയാണ് The Haunted Grange of Ghost Story. ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഈ കൈയെഴുത്ത് പ്രതി 1878 എഡിൻബർഗിലെ ബ്ലാക്ക് ബുക്സ് മാഗസിനിൽ ഡോയൽ സമർപ്പിച്ചു. പക്ഷേ ആ മാഗസിനിൽ അത് പ്രസിദ്ധീകരിച്ചില്ല.
പിന്നീടൊരിക്കലും അദ്ദേഹം ജീവിച്ചിരിക്കെ ആ കൈയെഴുത്ത് പ്രതിയിൽ അച്ചടിമഷി പുരണ്ടില്ല. എന്നാൽ 2000-ൽ Arther conan doyale സൊസൈറ്റി ഈ കഥ പ്രസിദ്ധീകരിച്ചു. അന്ന് അദ്ദേഹം എഴുതിയ ആ കൈയെഴുത്ത് പ്രതി ഇപ്പോൾ the national library of സ്കോട്ട്ലൻഡിൽ അമൂല്യ ശേഖരമായി സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അന്ന് അതുകൊണ്ടൊന്നും ഡോയലിലെ എഴുത്തുകാരൻ അടങ്ങാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം വീണ്ടും എഴുതി. തൻ്റെ ആദ്യ നോവൽ തിരസ്കരിച്ച് ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ 1879 സെപ്റ്റംബർ മാസം 6-ാം തീയതി ദക്ഷിണാഫ്രിക്കൻ പശ്ചാത്തലമാക്കി എഴുതിയ the mystery of സസാസവാലി എന്ന കഥ ചേമ്പേഴ്സിന്റെ എഡിൻബർഗ് ജേർണലിൽ അച്ചടിച്ചു വന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കൃതി. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം കേവലം 20 വയസ്സ് മാത്രമായിരുന്നു. അതേ മാസം തന്നെ 20-ാം തീയതി ബ്രിട്ടീഷ് മെഡിക്കൽ ജേർണലിൽ ജെൽസേമിയം ആസ് എ പോയിസൺ എന്ന അദ്ദേഹത്തിന്റെ ആദ്യത്തെ അക്കാഡമിക് ലേഖനവും പ്രസിദ്ധീകരിക്കപ്പെട്ടു. തന്റെ രചന എഡിൻബർഗ് ജേർണലിൽ അച്ചടിച്ചു വന്നപ്പോൾ ഡോയലിനുണ്ടായ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. തന്റെ അക്ഷരങ്ങളിൽ അച്ചടിമഷി ആദ്യമായി പുരണ്ടപ്പോൾ ആ സന്തോഷം ആദ്യം അറിയിച്ചതും അമ്മയെ തന്നെയാണ്. മകൻ ഒരു തമാശയായിട്ട് കൊണ്ട് നടന്നിരുന്ന കുത്തിക്കുറിക്കലുകൾ ഒരു പ്രസിദ്ധീകരണത്തിൽ അച്ചടിച്ചു വന്നപ്പോൾ ആ അമ്മയും വല്ലാതെ സന്തോഷിച്ചു. മകനെയോർത്ത് ആ മനസ്സ് അന്ന് അഭിമാനിച്ചിട്ടുണ്ടാകണം. എന്തു തന്നെയായാലും ആ സംഭവം ഡോയലിനുണ്ടാക്കിയ ആത്മവിശ്വാസം തെല്ലൊന്നുമായിരുന്നില്ല. തന്നെയും ലോകം അംഗീകരിച്ചു തുടങ്ങുമെന്ന് ആ ഇളം മനസ്സ് മന്ത്രിച്ചു. ഓർക്കണം, അപ്പോൾ ഡോയലിന് 20 വയസ്സ് മാത്രമായിരുന്നു പ്രായം. പിന്നീട് അങ്ങോട്ട് ഡോയൽ എഴുത്തിന് കുറച്ചും കൂടി സീരിയസ് കൊടുക്കാൻ തുടങ്ങി. കുഞ്ഞുനാൾ മുതലേ ഡോയലിൽ അന്തർലീനമായി കിടന്നിരുന്ന ഒരു സിദ്ധിയുണ്ടായിരുന്നു. അത് നിരീക്ഷണ പാഠവുമാണ്. തൻ്റെ മുന്നിൽ എത്തിച്ചേരുന്ന വസ്തുതകളെ അതിസൂക്ഷ്മമായി അദ്ദേഹം തലനാരിഴ കീറി പരിശോധിക്കാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ വന്നുപെടുന്ന സംഗതികളെ മറ്റുള്ളവർ കാണുന്നതിൽ നിന്നും വേറിട്ട ഒരു കാഴ്ചപ്പാടിലൂടെ അദ്ദേഹം കാണാൻ ശ്രമിച്ചു. മറ്റൊരാൾ പറയുന്ന ഒരു കാര്യം അതേപടി വിശ്വസിക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നില്ല ഡോയൽ. അദ്ദേഹം ആ കാര്യത്തെ വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് തനിക്ക് തൃപ്തി വന്നാൽ മാത്രമേ അത് അംഗീകരിച്ച് കൊടുക്കാറുള്ളായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മുന്നിൽ വരുന്ന വ്യക്തികളെയും അദ്ദേഹം നിരീക്ഷിക്കുവാൻ ശ്രമിച്ചിരുന്നു. തൻ്റെ ഈ സ്വഭാവം അദ്ദേഹത്തിന് വളരെ ഇഷ്ടവുമായിരുന്നു. വെറുതെ തമാശയായി തുടങ്ങിയ ആ ഹോബി ക്രമേണ കാര്യഗൗരവമായി തുടങ്ങിയപ്പോൾ അദ്ദേഹം പോലും അറിഞ്ഞില്ല തൻ്റെ ഈ കഴിവ് തന്നെ വിശ്വവിഖ്യാതനാക്കി തീർക്കുമെന്ന്. ഡോയൽ ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. വൈദ്യശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന് മറ്റ് പല ശാസ്ത്ര വിഷയങ്ങളിലും താല്പര്യമുണ്ടായിരുന്നു. കൂട്ടത്തിൽ സാഹിത്യത്തോടുള്ള അഭിവാഞ്ചയും. ഇതുകൂടാതെ ഡോയൽ നല്ലൊരു സ്പോർട്സ്മാനും കൂടിയായിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ ക്രിക്കറ്റ് ടീമിലും ഫുട്ബോൾ ടീമിലും അദ്ദേഹം നിറസാന്നിധ്യമായിരുന്നു. 1911 നടന്ന പ്രിൻസ് ഹെൻറി മോട്ടോർ ഓട്ട മത്സരത്തിൽ ബ്രിട്ടീഷ് ടീമിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. നല്ലൊരു ബില്യാർഡ് കളിക്കാരനുമായിരുന്നു ഡോയൽ. അന്നത്തെ ശാസ്ത്രലോകത്തിനും ഡോയലിൻ്റെ വകയായി ചില കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഒന്നു മാത്രമായിരുന്നു നേവിയുടെ ലൈഫ് ജാക്കറ്റ്.
എഡിൻബർഗ് സർവകലാശാലയിൽ പഠിച്ചുകൊണ്ടിരിക്കെ തന്നെയായിരുന്നു അദ്ദേഹം ആസ്റ്റൺ, ഷെഫീൽഡ് ഷ്രോപ്ഷെയറിലെ റൂയിട്ടൺ 11 ടൗൺസ് എന്നിവിടങ്ങളിൽ ജോലി ചെയ്തതും റോയൽ ബോട്ടണിക് ഗാർഡനിൽ പ്രായോഗിക സസ്യശാസ്ത്രവും പഠിച്ചതും. ഇങ്ങനെ പഠിക്കുമ്പോഴും അദ്ദേഹം തൻ്റെ എഴുത്ത് തുടർന്നുകൊണ്ടിരുന്നു. 1880 കാലഘട്ടത്തിൽ അദ്ദേഹം പടിഞ്ഞാറ് ആഫ്രിക്കൻ തീരപ്രദേശത്തേക്ക് സമുദ്രയാത്ര നടത്തുന്ന ഒരു കപ്പലിൽ ഒരു ഡോക്ടറായി സേവനമനുഷ്ഠിച്ചു. 1889 എഡിൻബർഗ് സർവകലാശാലയിൽ നിന്ന് Bachelor of Medicine, Master of Surgery എന്നീ ബിരുദങ്ങൾ നേടിയ ശേഷം അദ്ദേഹം SS Mayumba എന്ന കപ്പലിൽ സർജനായി സേവനമനുഷ്ഠിച്ചു. 1882 ഡോയൽ തൻ്റെ മുൻ സഹപാഠിയായിരുന്ന ജോർജ് ടർണവിൻ ബെഡുമായി പ്ലീമൗത്തിൽ ഒരു മെഡിക്കൽ പ്രാക്ടീസ് ആരംഭിച്ചു. ഇംഗ്ലണ്ടിലെ ഡവോണിലുള്ള ഒരു തുറമുഖ നഗരവും ഏകീകൃത അതോറിറ്റിയുമാണ് പ്ലീമൗത്ത്. ഡവോണിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഒരു നഗരവുമാണിത്. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ ജോർജ് ടർണവിൻ ബെഡുമായി സഹകരിച്ചു പോകാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഇനി ആരുമായും സഹകരിക്കാൻ നിൽക്കാതെ സ്വതന്ത്രമായ പ്രാക്ടീസ് ആരംഭിക്കുവാൻ അദ്ദേഹം നിശ്ചയിച്ചു. അതിൻ പ്രകാരം 1882 ജൂണിൽ ഇംഗ്ലണ്ടിലെ ഷാംഷെയറിലെ തുറമുഖ നഗരമായ പോർട്സ്മൗത്തിൽ എത്തി. സൗത്ത് സീയിലെ എൽമ ഗ്രോവിലുള്ള വൺ ബുഷ് വില്ലാസിൽ സ്വന്തമായി മെഡിക്കൽ പ്രാക്ടീസ് ആരംഭിച്ചു. ഈ പ്രാക്ടീസ് വിജയകരമായിരുന്നില്ല. അത് തികച്ചും വിരസമായിരുന്നു. രോഗികൾ നന്നേ കുറവായിരുന്നു. ചില ദിവസങ്ങളിൽ രോഗികൾ ആരും വരാറ് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഡോയൽ നിരാശനായില്ല. തൻ്റെ വിരസതകൾക്ക് വിരാമമിടാൻ അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം എഴുതാൻ തുടങ്ങി. അന്ന് ആ കാലത്ത് ജനങ്ങൾ വാക്സിനേഷനെ സംശയദൃഷ്ടിയോടെയായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. പലരും ഇതിനെ എതിർത്തിരുന്ന ഒരു കാലഘട്ടവുമായിരുന്നു അത്. ഡോയൽ വാക്സിനേഷന്റെ ഗുണഗണങ്ങളെക്കുറിച്ചും അതിനെ വിമർശിക്കുന്നതിലെ മണ്ടത്തരങ്ങളെക്കുറിച്ചും നിരവധി ലേഖനങ്ങൾ എഴുതി. കൂടാതെ മറ്റ് കൃതികളിലേക്കും അദ്ദേഹത്തിന്റെ ശ്രദ്ധ തിരിഞ്ഞു. ലൈംഗികപരമായി പകരുന്ന ഒരു രോഗമാണ് സിഫിലിസ്. ഇതിന് കാരണമാകുന്ന ബാക്ടീരിയയാണ് ട്രിപ്പോണിമ പല്ലിഡം. ഈ ബാക്ടീരിയ മൂലം കേന്ദ്ര നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന ഒരു അണുബാധയാണ് ന്യൂറോസിഫിലിസ്. ഈ ന്യൂറോസിഫിലിസിന്റെ ഒരു വൈകിയ പരിണത ഫലമാണ് ഡാഫ്സ് ഡോർസാലിസ്. ഇതിനെക്കുറിച്ച് തയ്യാറാക്കിയ ഒരു പ്രബന്ധത്തോടെ ഡോയലിന് 1885 MD എന്ന ബിരുദം ലഭിച്ചു. അന്നത്തെ UK-യിലെ അടിസ്ഥാന മെഡിക്കൽ യോഗ്യതയ്ക്കും മുകളിലുള്ള ഒരു ഉന്നത മെഡിക്കൽ ബിരുദമായിരുന്നു ഇത്. തനിക്ക് MD ബിരുദം ലഭിച്ച അതേ വർഷം തന്നെ അദ്ദേഹത്തിന്റെ വിവാഹവും നടന്നു. ഗ്ലൗസെസ്റ്റർഷെയറിലെ മിൻസ്റ്റർവർത്തിലെ ജെ ഹോക്കിൻസിന്റെ ഇളയ മകളും തന്റെ രോഗികളിൽ ഒരാളുടെ സഹോദരിയുമായ ലൂയിസ ഹോക്കിൻസിനെ ഡോയൽ 1885 തന്റെ 28-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു.
തൻ്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിലും പുതുതായി ആരംഭിച്ച ദാമ്പത്യ ജീവിതത്തിനിടയിലും ഡോയൽ തൻ്റെ എഴുത്ത് മുടക്കിയിരുന്നില്ല. അപ്പോഴും അദ്ദേഹം തൻ്റെ വിശേഷങ്ങൾ അമ്മയെ മുറ തെറ്റാതെ എഴുതി അറിയിക്കുമായിരുന്നു. ഡോയലിൻ്റെ ജീവിതം മെച്ചപ്പെടുന്നതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ജീവിതവും മെച്ചപ്പെടാൻ തുടങ്ങിയിരുന്നു. അദ്ദേഹം നിരവധി ചെറുകഥകളും ചരിത്ര നോവലുകളും ശാസ്ത്രീയ നോവലുകളും എഴുതി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത് അദ്ദേഹം എഴുതിയ Sherlock Holmes സീരീസിലുള്ള കഥകളാണ്. Sherlock Holmes പരമ്പരയിൽ അദ്ദേഹം 4 നോവലുകളും 56 ചെറുകഥകളും എഴുതിയിട്ടുണ്ട്. 1887-ൽ പുറത്തിറങ്ങിയ A Study in scarlet എന്ന നോവലാണ് ഈ പരമ്പരയിലെ ആദ്യത്തെ കൃതി. UK-യിലുള്ള വാർഡ് ലോക്ക് ആൻഡ് കമ്പനി ഇവരാണ് ഇതിൻ്റെ പ്രസാധകർ. 96 പേജുകളുള്ള ഒരു പുസ്തകമാണിത്. നമ്മുടെ മലയാളത്തിൽ ചോരക്കളം എന്ന പേരിലും ചുവപ്പിൽ ഒരു പഠനം എന്ന പേരിലും ഈ പുസ്തകം പിന്നീട് പുറത്തു വന്നിട്ടുണ്ട്. Sherlock Holmes ഡോയലിൻ്റെ മനസ്സിൽ പിറവികൊണ്ട ഒരു കുറ്റാന്വേഷകനാണ്. നിരീക്ഷണം, വിശകലനം, നിഗമനം എന്നതാണ് ഹോംസിൻ്റെ തിയറി. അതിസൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെ കാര്യങ്ങളെ ഗണിച്ചെടുത്ത് അതിനെ തൻ്റെ അറിവാകുന്ന പരീക്ഷണശാലയിൽ വിശകലനം ചെയ്ത് ഒടുവിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വസ്തുനിഷ്ഠമായ ഒരു നിഗമനത്തിൽ എത്തിച്ചേരുന്ന Sherlock Holmes വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അനുവാചകരുടെ മനസ്സിൽ ഇടം നേടി. ആദ്യ കൃതിയിൽ തന്നെ വായനക്കാരെ ബുദ്ധിയുടെ അനിർവചനീയമായ തലത്തിലേക്ക് കൊണ്ടുപോയ Sherlock Holmes തൻ്റെ ആരാധകരുടെ മനസ്സിൽ ജീവിക്കുന്ന ഒരു ഇതിഹാസം പോലെ മാറിക്കഴിഞ്ഞിരുന്നു. 22 നോവലുകളും 204 ചെറുകഥകളും എഴുതിയ ഡോയലിനേക്കാൾ പ്രശസ്തി നേടി കേവലം 4 നോവലുകളിലൂടെയും 56 ചെറുകഥകളിലൂടെയും വായനക്കാരുടെ മുന്നിലേക്ക് വന്ന Sherlock Holmes. A Study in Scarlet വളരെ വേഗം അദ്ദേഹത്തിന് ആരാധകരെ നേടിക്കൊടുത്തു. അതുവഴി ഡോയലിൻ്റെ ജീവിത നിലവാരവും ഉയരുവാൻ തുടങ്ങി. Sherlock Holmes പരമ്പരയിൽ അദ്ദേഹം പുറത്തിറക്കിയ രണ്ടാമത്തെ കൃതിയാണ് the sign of the four എന്ന നോവൽ. 1890 ഫെബ്രുവരിയിലാണ് ഇത് പുറത്തിറങ്ങിയത്. ലണ്ടനിലെ അമേരിക്കൻ പ്രസിദ്ധീകരണമായ ലിപ്പിൽ കോഴ്സ് എന്ന മാസികയിലാണ് ആദ്യമായി the sign of the four അല്ലെങ്കിൽ the problem of the Sholtos എന്ന പേരിൽ അച്ചടിച്ചു വന്നത്. മാസികയുടെ ബ്രിട്ടീഷ് പതിപ്പ് ആദ്യം 1 ഷില്ലിങ്ങിനും അമേരിക്കൻ പതിപ്പ് 25 സെന്റിനുമാണ് വിറ്റുപോയത്. അന്നത്തെ ആ പതിപ്പുകൾക്ക് ഇന്ന് ആയിരക്കണക്കിന് ഡോളർ വില വരും. അതേ വർഷം തന്നെ ഏതാനും മാസത്തിനുള്ളിൽ നോവൽ നിരവധി പ്രാദേശിക ബ്രിട്ടീഷ് ജേർണലുകളിൽ പുനഃപ്രസിദ്ധീകരിച്ചു. ഈ പുനഃസൃഷ്ടികൾക്കെല്ലാം the sign of four എന്ന തലക്കെട്ടും നൽകി. അതേ വർഷം തന്നെ, അതായത് 1890 ഒക്ടോബറിൽ സ്പെൻഡർ ബ്ലാക്കറ്റ് വീണ്ടും the sign of four എന്ന തലക്കെട്ട് ഉപയോഗിച്ച് ഈ നോവൽ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. പഴയ the sign of the ഫോറിൻ്റെ അവസാനത്തെ ദി അപ്പോൾ നീക്കിയിരുന്നു. The sign of four എന്ന നോവൽ പ്രസിദ്ധീകരിച്ചതോടെ ഡോയലിൻ്റെ ജീവിത നിലവാരവും വളരെയേറെ ഉയർന്നു കഴിഞ്ഞിരുന്നു. ഈ നോവലിൻ്റെ പ്രസിദ്ധീകരണത്തിന് വഴിയൊരുക്കിയ സംഭവം എന്നും ഡോയൽ ഓർക്കുമായിരുന്നു.
1924 പുറത്തിറങ്ങിയ തൻ്റെ ആത്മകഥയായ മെമ്മറീസ് ആൻഡ് അഡ്വഞ്ചേഴ്സിൽ ഡോയൽ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. 1889 ഓഗസ്റ്റ് മാസം 30-ാം തീയതി ലണ്ടനിലെ ലാംഹാം ഹോട്ടലിൽ വെച്ച് അമേരിക്കൻ പ്രസിദ്ധീകരണമായ ലിപ്പിൻ കോഴ്സ് മന്ത്ലി മാഗസിന്റെ മാനേജിംഗ് എഡിറ്ററായ ജോസഫ് മാർഷൽ സ്റ്റോഡാർട്ടിനൊപ്പം ഡോയൽ നടത്തിയ ഒരു അത്താഴ വിരുന്നിൽ വെച്ചാണ് the sign of four എന്ന നോവലിന് നിദാനമായ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ഡോയൽ തൻ്റെ മനസ്സിലുള്ള ഒരു ആശയത്തെക്കുറിച്ച് അദ്ദേഹത്തെ അറിയിക്കുന്നു. അദ്ദേഹത്തിനത് ഇഷ്ടമായി. ആ ആശയത്തെ ഒരു നോവൽ രൂപത്തിൽ എഴുതി തയ്യാറാക്കിയാൽ താനത് പ്രസിദ്ധീകരിക്കാം എന്ന് ഡോയലിനോട് സ്റ്റോഡാർട്ട് അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം ഡോയൽ മാസങ്ങൾ കൊണ്ട് ആ ആശയത്തെ ഒരു നോവലിൻ്റെ രൂപത്തിലാക്കി. താൻ കൊടുത്ത വാഗ്ദാന പ്രകാരം സ്റ്റോഡാർട്ട് അത് ലിപ്പിൽ കോഴ്സ് മന്ത്ലി മാഗസിനിൽ 1890 ഫെബ്രുവരി മാസത്തിൽ പ്രസിദ്ധീകരിച്ചു. തൻ്റെ ആത്മകഥയിൽ ഡോയൽ 1889 ഓഗസ്റ്റ് മാസം 30-ാം തീയതിയിലെ ജോസഫ് മാർഷൽ സ്റ്റോഡാർട്ടിനൊപ്പമുള്ള തൻ്റെ കൂടിക്കാഴ്ചയെ തൻ്റെ ജീവിതത്തിലെ സുവർണ സായാഹ്നം എന്നാണ് വിശേഷിപ്പിച്ചത്. അത് ശരിയുമായിരുന്നു. കാരണം ആ നോവൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം പിന്നീടൊരിക്കലും ഡോയലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിരുന്നില്ല. കുഞ്ഞുനാളുകളിൽ അനുഭവിച്ച ദാരിദ്ര്യവും കഷ്ടപ്പാടുകളുമൊക്കെ അദ്ദേഹത്തിന് കേവലം ഓർമ്മകളായി മാറുകയായിരുന്നു. അദ്ദേഹം സമ്പന്നതയുടെ കൊടുമുടികൾ പിന്നെ കീഴടക്കുകയായിരുന്നു, ഒപ്പം പ്രശസ്തിയുടെയും. കുഞ്ഞുനാൾ മുതലേ ഡോയലിന് നല്ല നിരീക്ഷണ പാഠവുമുണ്ടായിരുന്നു. ഒരു കാര്യത്തിൻ്റെ ഉള്ളറകളിൽ പോലും കടന്നു ചെന്ന് അതിനുള്ളിലെ വസ്തുതകളെ കണ്ടെത്താൻ അദ്ദേഹത്തിന് അസാമാന്യമായ കഴിവുണ്ടായിരുന്നു. കൂടാതെ ശാസ്ത്രസംബന്ധമായ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് വളരെ താല്പര്യവുമുണ്ടായിരുന്നു. മനുഷ്യരുടെ സ്വഭാവങ്ങളെയും അവരുടെ ചേഷ്ടകളെയും മറ്റും നിരീക്ഷിച്ചറിയുവാൻ അദ്ദേഹത്തിന് വളരെ കൗതുകമായിരുന്നു. ഓരോരുത്തരുടെയും തൊഴിലുകളും വർഷങ്ങളായിട്ട് ആ തൊഴിൽ ചെയ്യുക വഴി ആ വ്യക്തിയിൽ ഉണ്ടായിട്ടുള്ള പ്രകടമായ മാറ്റങ്ങളെയും മറ്റും അദ്ദേഹം വളരെ ശ്രദ്ധിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രേരണയില്ലാതെ ഒരു കാര്യവും സംഭവിക്കില്ല എന്ന സത്യം അദ്ദേഹം മനസ്സിലാക്കി. ഒരു പ്രത്യേക സംഭവത്തിൽ നിന്നും അതിന് നിദാനമായ പ്രേരണകളിലേക്ക് ചെന്നെത്തുവാൻ അദ്ദേഹം പരിശ്രമിച്ചു. ആ പരിശ്രമം അദ്ദേഹത്തെ പല അത്ഭുതകരമായ നിഗമനങ്ങളിൽ ചെന്നെത്തുവാൻ സഹായിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ കഴിവ് കുറ്റാന്വേഷണ രംഗത്ത് വൻ വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. അദ്ദേഹത്തിൻ്റെ വിവിധ പുസ്തകങ്ങൾ ലോകത്തിലെ വിവിധ സർവകലാശാലയിൽ പാഠപുസ്തകങ്ങളായി മാറി. ലോകത്തിലെ ഏറ്റവും വിപുലമായ കുറ്റാന്വേഷണ ഏജൻസിയായ സ്കോട്ട്ലൻഡ് യാർഡിൽ പോലും അദ്ദേഹത്തിൻ്റെ ഹോം സീരീസിൽപ്പെട്ട പല പുസ്തകങ്ങളും ടെക്സ്റ്റ് ബുക്കായി മാറി എന്ന് പറയുമ്പോൾ Arther conan doyale എന്ന മഹാപ്രതിഭയുടെ കഴിവ് എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണല്ലോ. സ്കോട്ട്ലൻഡിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു സന്നദ്ധ ആശുപത്രിയാണ് റോയൽ ഇൻഫർമറി ഓഫ് എഡിൻബർഗ്. ഇവിടുത്തെ ഒരു സർജനും ലെക്ചററുമായിരുന്നു ജോസഫ് ബെൽ. ഇദ്ദേഹത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഷെർലക് ഹോംസിന് താൻ ജീവൻ നൽകിയതെന്ന് ഡോയൽ പിന്നീട് പറഞ്ഞിട്ടുണ്ട്.
1877 ഡോയൽ അദ്ദേഹത്തെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിന്റെ കൂടെ ഒരു ക്ലർക്കായി ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. ബെല്ലിനും ഹോംസിനെ പോലെ സൂക്ഷ്മ നിരീക്ഷണ പാടവം ഉണ്ടായിരുന്നു. തന്റെ നിരീക്ഷണങ്ങളിൽ നിന്നും അദ്ദേഹം വിശാലമായ നിഗമനങ്ങളിൽ എത്തിച്ചേരാറുമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ കഴിവ് ഡോയലിനെ പോലെ മറ്റുള്ളവരിലും അത്ഭുതം ജനിപ്പിക്കാറുണ്ടായിരുന്നു. എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ ജൂറിസ് പ്രൂഡൻസ് ചെയർമാനായ സർ ഹെൻറി ലിറ്റിൽ ജോണും ഹോംസിന്റെ നിർമ്മിതിക്ക് പ്രചോദനമായി തീർന്നുവെന്ന് പറയപ്പെടുന്നു. എഡിൻബർഗിൽ പോലീസ് സർജനും മെഡിക്കൽ ഓഫീസറുമായിരുന്ന ലിറ്റിൽ ജോണും ഡോയലിന്റെ മെഡിക്കൽ സംബന്ധമായിട്ടുള്ള കുറ്റാന്വേഷണത്തിലുള്ള സംശയങ്ങൾക്ക് സഹായങ്ങൾ നൽകിപ്പോന്നിരുന്നു. 1889 ഡോയലിന് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന് മേരി ലൂയിസ് എന്ന അദ്ദേഹം പേരും നൽകി. 1890 the sign of four എന്ന നോവൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഡോയൽ 1891 തുടക്കത്തിൽ വിയന്നയിൽ നേത്രരോഗ പഠനത്തിന് തുടക്കം കുറിച്ചു. നേത്രരോഗ പരിശോധന നടത്താനും കണ്ണടകൾ ആവശ്യമുള്ളവർക്ക് അത് നിർദ്ദേശിക്കാനുമുള്ള യോഗ്യത നേടാനായി അദ്ദേഹം മുമ്പ് പോർട്സ്മൗത്ത് ഐസ് ഹോസ്പിറ്റലിൽ പഠിച്ചിരുന്നു. ഇപ്പോൾ കണ്ണ് ശസ്ത്രക്രിയയെക്കുറിച്ച് പരിശീലിക്കാനും തന്റെ കുടുംബത്തോടൊപ്പം 6 മാസം ചിലവഴിക്കുവാനുമായി തന്റെ സുഹൃത്തായ വെൽനോൺ മോറിസിന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം 1891 വിയന്നയിൽ വന്നത്. എന്നാൽ വിയന്നയിലെ തന്റെ ക്ലാസുകളിൽ ഉപയോഗിക്കുന്ന ജർമ്മൻ മെഡിക്കൽ പദങ്ങൾ മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടായി തോന്നി. അധികം താമസിയാതെ അദ്ദേഹം അവിടുത്തെ പഠനം ഉപേക്ഷിച്ചു. പഠന കാലയളവിലുള്ള ബാക്കി 2 മാസം അദ്ദേഹം കുടുംബത്തോടൊപ്പം ഐസ് സ്കേറ്റിംഗിലും മറ്റ് വിനോദങ്ങൾക്കുമായി ചിലവഴിച്ചു. ഇതോടൊപ്പം അവിടെ വെച്ച് ലണ്ടൻ ടൈംസിലെ ബ്രിൻസ്ലി റിച്ചാർഡിനെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തോടൊപ്പം മദ്യവിരുന്നുകൾക്കും മറ്റുമായി സമയം ചിലവഴിക്കുകയും ചെയ്തു. ഈ കാലത്ത് തന്നെ അദ്ദേഹം the doings of Raffles Haw എന്ന കൃതിയും എഴുതി. ഇതിനോടകം അദ്ദേഹത്തിന്റെ നിരവധി ഹോംസ് പരമ്പരയിൽപ്പെട്ട ചെറുകഥകൾ UK-യിലും US-ലുമുള്ള മാസികകളിൽ പരമ്പരയായി പ്രസിദ്ധീകരിച്ചു. അദ്ദേഹം എഴുതിയ Sherlock Holmes പരമ്പരയിൽപ്പെട്ട കഥകളെല്ലാം ചേർത്ത് the adventures of Sherlock Holmes എന്ന പുസ്തകം 1892 ഒക്ടോബർ മാസം 14-ന് പ്രസിദ്ധീകരിച്ചു. 1887 മുതൽ ഡോയൽ മാസികകളിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്ന കഥകളുടെ ആദ്യ സമാഹാരമായിരുന്നു ഈ പുസ്തകം. ഇതിനോടകം ഡോയൽ വിഖ്യാതനായ ഒരു എഴുത്തുകാരനായി മാറിക്കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും വളരെയേറെ മെച്ചമായി കഴിഞ്ഞിരുന്നു. അതേ വർഷത്തിൽ തന്നെ അദ്ദേഹത്തിന് ഒരു ആൺകുഞ്ഞും പിറന്നു. അതായത് 1892 നവംബർ മാസം 15-ാം തീയതി. അവന് അലിൻ കിങ്സ്ലി എന്ന പേരുമിട്ടു. എല്ലാവരും അവനെ കിങ്സ്ലി എന്നാണ് വിളിച്ചിരുന്നത്. The adventure of Sherlock Holmes എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചതിന് ശേഷവും അദ്ദേഹത്തിന്റെ മറ്റു കൃതികളും പ്രസിദ്ധീകരിക്കപ്പെട്ടു. 1893 ഡോയലിന്റെ പിതാവായ ചാൾസ് ആൾട്ടമൗണ്ട് ഡംഫ്രൈസിലെ ക്രിസ്റ്റൻ റോയൽ എന്ന മാനസിക രോഗ ആശുപത്രിയിൽ വെച്ച് മരണമടഞ്ഞു.
1893-94 കാലഘട്ടത്തിൽ the adventure of Sherlock ഹോംസിന് ശേഷം അദ്ദേഹം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ പ്രസിദ്ധീകരിച്ച Sherlock Holmes കഥകളുടെ ഒരു സമാഹാരവും പുറത്തിറക്കി. അത് UKയിൽ ജി ന്യൂനസ് ലിമിറ്റഡാണ് പ്രസിദ്ധീകരിച്ചത്. 1894 ഫെബ്രുവരിയിൽ ഹാർപ്പർ ആൻഡ് ബ്രദേഴ്സ് US-ലും പ്രസിദ്ധീകരിച്ചു. Sherlock Holmes കഥകളുടെ രണ്ടാമത്തെ സമാഹാരമാണിത്. വീണ്ടും അദ്ദേഹം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ എഴുതി. Sherlock Holmes സീരീസിൽപ്പെടാത്ത പല കൃതികളും അദ്ദേഹം എഴുതിയിരുന്നു. അവയൊക്കെ ഒന്നിനൊന്നിന് മെച്ചവുമായിരുന്നു. എങ്കിലും Sherlock Holmes കഥകളുടെ ആരാധന മൂലം അനുവാചകർ അദ്ദേഹത്തിന്റെ മറ്റ് കൃതികൾക്ക് അത്ര പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അതിൽ ഡോയലിന് നല്ല വിഷമവുമുണ്ടായിരുന്നു. ആ കാലത്ത് ഹോംസിന്റെ ഒരു കഥ അച്ചടിച്ച് വരുന്നത് കാണാൻ ആയിരക്കണക്കിന് വായനക്കാർ കാത്തിരിക്കുമായിരുന്നു. അവരുടെ മനസ്സിലന്ന് Sherlock Holmes ഒരു സൂപ്പർ ഹീറോ ആയി മാറിക്കഴിഞ്ഞിരുന്നു. Sherlock ഹോംസിനെ കുറിച്ച് പറയുമ്പോൾ ആർതർ കോനൻ ഡോയലിന്റെ വിഖ്യാതമായ കുറ്റാന്വേഷണ നോവലുകളിലെ ഒരു സാങ്കല്പിക കഥാപാത്രമായിരുന്നു Sherlock Holmes. തന്റെ സൃഷ്ടാവിനേക്കാളും പേരും പെരുമയും നേടിയ ഒരേ ഒരു കഥാപാത്രമാണ് Sherlock Holmes. ലണ്ടനിലെ ബേക്കർ സ്ട്രീറ്റിലെ 221B എന്ന മുറിയിൽ താമസമാക്കി തന്റെ സന്തത സഹചാരിയായ ഡോക്ടർ വാട്സനോടൊപ്പം അദ്ദേഹം നടത്തിയ കുറ്റാന്വേഷണ പരമ്പര ആരിലും ഉദ്വേഗജനകമാണ്. ബ്രിട്ടനിലെ റോയൽ സൊസൈറ്റി ഓഫ് കെമിസ്ട്രി Sherlock ഹോംസിന് വിശിഷ്ട അംഗത്വം നൽകി ആദരിച്ചിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ തന്നെ ഒരു സാങ്കല്പിക കഥാപാത്രത്തിന് ഇത്തരത്തിൽ ഒരു ആദരവ് ലഭിക്കുന്നത് ആദ്യമായാണ്. Sherlock ഹോംസിനെ വെച്ച് ഡോയൽ എഴുതിയ ഓരോ കഥകളും ലോകം ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഹോംസിന്റെ പേരിൽ ലോകമെമ്പാടും ഫാൻസ് അസോസിയേഷനുകൾ രൂപം കൊണ്ടു. ക്രമേണ ഹോംസ് തന്റെ സൃഷ്ടാവായ ഡോയലിനേക്കാളും വളരെ ഉയരത്തിൽ വളരുകയായിരുന്നു. ഹോംസിന്റെ പ്രശസ്തിയിൽ ഡോയൽ എഴുതിയ മറ്റ് പ്രമുഖമായ കൃതികളെല്ലാം നിറം മങ്ങിപ്പോയിരുന്നു. നിരവധി നോൺ ഫിക്ഷൻ പുസ്തകങ്ങൾക്ക് പുറമെ ചരിത്ര നോവലുകൾ, നാടകങ്ങൾ, കവിതകൾ, പ്രേതകഥകൾ, സയൻസ് ഫിക്ഷനുകൾ, ഫാന്റസി കഥകൾ തുടങ്ങി നർമ്മത്തിൽ ചാലിച്ച കഥകൾ വരെ ഡോയൽ എഴുതി. എന്നാൽ ഹോംസിന്റെ മുന്നിൽ അതെല്ലാം കേവലം അപ്രധാനമായി തീരുകയായിരുന്നു. താൻ പിറവി കൊടുത്ത കഥാപാത്രങ്ങളിൽ പലതും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവ തന്നെയായിരുന്നു. അതിൽ പ്രമുഖ സ്ഥാനം പ്രൊഫസർ ചലഞ്ചറായിരുന്നു. എൻ്റെ മറ്റേതൊരു കഥാപാത്രത്തെക്കാളും എന്നെ എപ്പോഴും രസിപ്പിച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണ് പ്രൊഫസർ ചലഞ്ചർ എന്ന് ഡോയൽ പറഞ്ഞിട്ടുണ്ട്. Sherlock Holmes എന്ന അതികായന്റെ മുന്നിൽ ഈ കഥാപാത്രങ്ങളെല്ലാം തുലവും തുച്ഛമായി പോയപ്പോൾ ഡോയലിന് അത് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. Sherlock ഹോംസിന്റെ ഓരോ പുസ്തകം ഇറങ്ങുമ്പോഴും അതെല്ലാം റെക്കോർഡ് വിൽപ്പനയാണ് കാഴ്ചവെച്ചത്. ഹോംസ് എന്ന വ്യക്തി കേവലം ഒരു കഥാപാത്രമല്ല, അത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണെന്ന് ലോകം വിശ്വസിക്കുവാൻ തുടങ്ങി. അതിനാൽ അദ്ദേഹത്തിന്റെ വിലാസമായി കൊടുത്തിരുന്ന ബേക്കർ സ്ട്രീറ്റിലുള്ള 221 ബിയിലേക്ക് ദിനംപ്രതി ആയിരക്കണക്കിന് കത്തുകളും പരാതികളും എത്തുവാൻ തുടങ്ങി. ഇത് ഡോയലിന്റെ സ്വകാര്യ ജീവിതത്തെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. മാത്രമല്ല, അദ്ദേഹം എവിടെ പോയാലും ഹോംസിന്റെ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് ആൾക്കാർ അദ്ദേഹത്തിന് ചുറ്റും കൂടി. എന്നാൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ തിരക്കാൻ ആരും സന്മനസ് കാണിച്ചുമില്ല.
താൻ സൃഷ്ടിച്ച കഥാപാത്രം തന്നേക്കാൾ വളർന്നു പന്തലിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാതെ അസ്വസ്ഥത തോന്നി. കൂടാതെ തൻ്റെ മറ്റു കൃതികളിലെ തനിക്ക് പ്രിയപ്പെട്ട കഥാപാത്രങ്ങളെ ജനങ്ങൾ വിസ്മരിക്കുന്നതും ഡോയലിൽ വേദനയുണ്ടാക്കി. ഒടുവിൽ അദ്ദേഹം കടുത്ത ഒരു തീരുമാനമെടുത്തു, ഷെർലക് ഹോംസിനെ കൊന്നുകളയുക. ആ തീരുമാനം അദ്ദേഹം പ്രാവർത്തികമാക്കുക തന്നെ ചെയ്തു. 1893 ഡിസംബർ മാസം the final problem എന്ന കഥയിൽ അദ്ദേഹം ഷെർലക് ഹോംസിനെ കൊല്ലുക തന്നെ ചെയ്തു. ലോകം മുഴുവൻ ഒരു നടുക്കത്തോടെയാണ് ആ വാർത്ത ശ്രവിച്ചത്. പലരും വിശ്വസിക്കാനാകാതെ മുഖത്തോട് മുഖം നോക്കി. അത് സത്യമാണോ എന്നന്വേഷിച്ചുകൊണ്ടുള്ള പതിനായിരക്കണക്കിന് കത്തുകളും കമ്പി സന്ദേശങ്ങളും ബേക്കർ സ്ട്രീറ്റിലേക്ക് ഒഴുകി. പല രാജ്യങ്ങളും അന്നേ ദിവസം പൊതുപരിപാടികൾ മാറ്റിവെച്ചു ദുഃഖം ആചരിച്ചു. ചില രാജ്യങ്ങൾ ഹോംസിനോടുള്ള ആദരസൂചകമായി ദേശീയ പതാക പോലും താഴ്ത്തിക്കെട്ടുകയുണ്ടായി. ഹോംസിന്റെ സൃഷ്ടാവായ ഡോയൽ ജീവിച്ചിരിക്കെ ഹോംസ് എങ്ങനെ മരിക്കും? ആരാധകരുടെ ചോദ്യം ഇതായിരുന്നു. പിന്നെ ഹോംസിനെ ജീവിപ്പിക്കുവാനുള്ള മുറവിളിയായിരുന്നു ലോകം മുഴുവനുമുള്ള ആരാധകർ. താൻ സൃഷ്ടിച്ച കഥാപാത്രത്തിന്റെ ജനസമ്മതി കണ്ട് ഡോയൽ അന്തം വിട്ടുപോയി. അദ്ദേഹത്തിന് പതിനായിരക്കണക്കിന് നിവേദനങ്ങൾ വന്നു, ഒപ്പം വധഭീഷണി പോലും വന്നു. ആരാധകരെ കൂടാതെ പ്രസാധകന്മാരും അദ്ദേഹത്തിന്റെ ചുറ്റും കൂടി. ഹോംസിന്റെ ഓരോ കഥയ്ക്കും അദ്ദേഹം ചോദിക്കുന്ന പ്രതിഫലം തരാം എന്നവർ കേണപേക്ഷിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ 3 വർഷങ്ങൾക്ക് ശേഷം ഡോയലിന് ഹോംസിനെ വീണ്ടും പുനർജീവിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കഥാപാത്രമായി മാറുകയായിരുന്നു Sherlock Holmes. 1891 ഹോംസ് മരിച്ച വർഷം മുതൽ 1894 ഹോംസ് പുനർജീവിക്കുന്നത് വരെയുള്ള 3 വർഷത്തെ the great hiatus എന്നാണ് ഹോംസ് പ്രേമികൾ വിളിച്ചിരുന്നത്. കോനൻ ഡോയൽ ഷെർലക് ഹോംസ് സീരീസിൽ എഴുതിയ 4 നോവലുകളാണ് A Study in Scarlet, The Sign of Four, The Hound of Baskervilles, Valley of Fear എന്നിവ. ഇതുകൂടാതെ അദ്ദേഹം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ പ്രസിദ്ധീകരിച്ച കഥകളെല്ലാം ചേർത്ത് പല ഘട്ടങ്ങളിലായി 5 കഥാസമാഹാരങ്ങൾ പുറത്തിറക്കി. 1892 Adventure of Sherlock Holmes എന്ന സമാഹാരവും 1894 the memories of Sherlock Holmes എന്ന സമാഹാരവും 1905 the return of Sherlock Holmes എന്ന സമാഹാരവും 1917 the last bow എന്ന സമാഹാരവും 1927 the case book of Sherlock Holmes എന്ന സമാഹാരവും പുറത്തിറക്കി. ഡോയലിൻ്റെ രണ്ടാമത്തെ പുത്രനായ കിങ്സ്ലി ജനിച്ചു കഴിഞ്ഞ് അധികം താമസിയാതെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ലൂയിസ ഹോക്കിൻസിന് ക്ഷയരോഗം പിടിപെട്ടു. ഭാര്യയുടെ രോഗം അദ്ദേഹത്തിൻ്റെ വൈവാഹിക ജീവിതത്തിന് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. ഡോയലിൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും സുഹൃത്തായിരുന്നു ജീൻ എലിസബത്ത് ലക്കി. തൻ്റെ അമ്മയെ കാണാൻ പോകുമ്പോൾ ഡോയൽ ജീനിനെയും കാണാറുണ്ടായിരുന്നു. ക്രമേണ അവർ തമ്മിലുള്ള പരിചയം കൂടുതൽ അടുപ്പത്തിലേക്ക് നീങ്ങുവാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിൽ പ്രണയത്തിലുമായി. തൻ്റെ ഭാര്യയുടെ അനാരോഗ്യമാകാം അദ്ദേഹത്തെ ജീനിലേക്ക് അടുപ്പിച്ചത്. എന്നാൽ തൻ്റെ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ താൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ ഭാര്യയ്ക്ക് അത് വിഷമമാകും എന്ന് കരുതി ഡോയൽ ജീനുമായിട്ടുള്ള ബന്ധം ഭാര്യയിൽ നിന്നും മറച്ചുവെച്ചു. എന്നാൽ ഈ ബന്ധം ഡോയലിൻ്റെ അമ്മയ്ക്കറിയാമായിരുന്നു.
ജീനുമായിട്ടുള്ള പ്രണയം ഏതാണ്ട് 10 വർഷത്തോളം എത്തിയപ്പോൾ ഡോയലിന്റെ ഭാര്യയായിരുന്ന ലൂയിസ ഹോക്കിൻസ് ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു. അത് 1906-ലായിരുന്നു. ലൂയിസ ഹോക്കിൻസിന്റെ മരണശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഡോയൽ ജീൻ എലിസബത്ത് ലെക്കിയെ 1907 സെപ്റ്റംബർ മാസം 18-ന് വിവാഹം കഴിച്ചു. വിവാഹശേഷം അവർ ക്രോബറോയിൽ താമസമാക്കി. അവിടെ വെച്ച് അവർക്ക് 3 കുട്ടികൾ ജനിച്ചു. 1909-ലാണ് ഡെനിസ് പെർസി സ്റ്റുവർട്ട് എന്ന മൂത്ത കുട്ടി ജനിച്ചത്. പിന്നീട് 1910-ൽ അട്രിയാൻ മാൽക്കവും 1912-ൽ ജീൻ ലെന ആനറ്റും ജനിച്ചു. അങ്ങനെ തൻ്റെ ആദ്യ ഭാര്യയിൽ 2 കുട്ടികളും രണ്ടാമത്തെ ഭാര്യയിൽ 3 കുട്ടികളും ചേർത്ത് ഡോയലിന് 5 സന്താനങ്ങളുണ്ടായിരുന്നു. എന്നാൽ നിർഭാഗ്യകരം എന്ന് തന്നെ പറയട്ടെ, ഡോയലിൻ്റെ ഈ 5 മക്കൾക്കും കുട്ടികളില്ലായിരുന്നു. അതിനാൽ അദ്ദേഹത്തിൻ്റെ മക്കളോടുകൂടി ഡോയലിൻ്റെ പാരമ്പര്യം അന്യം നിന്ന് പോവുകയായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് നിലവിൽ ജീവിച്ചിരിക്കുന്ന അവകാശികളാരും തന്നെയില്ല. ബോയർ യുദ്ധത്തിൽ ബ്രിട്ടന്റെ പങ്കാളിത്തത്തെ ന്യായീകരിക്കുന്ന രീതിയിൽ the great Boer വാർ എന്ന തൻ്റെ പുസ്തകത്തിൽ ഡോയൽ എഴുതുകയുണ്ടായി. ഇത് അദ്ദേഹത്തിന് 1902-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റിൽ നിന്നും സർ പദവി നേടിക്കൊടുത്തു. അന്നു മുതൽ അദ്ദേഹം സർ Arther conan doyale എന്നറിയപ്പെടാനും തുടങ്ങി. ഡോയലിന്റെ മനസ്സിനെ ഏറെ വേദനിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയിലെ രണ്ടാമത്തെ മകനായ കിങ്സ്ലിയുടെ മരണമാണ്. അവനും അച്ഛനെപ്പോലെ വൈദ്യശാസ്ത്രം പഠിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അതിനാൽ ലണ്ടനിലെ സെന്റ് മേരീസ് ഹോസ്പിറ്റൽ സ്കൂളിൽ ചേർന്ന് വൈദ്യശാസ്ത്രം പഠിക്കാൻ ആരംഭിച്ചു. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് കിങ്സ്ലി 1914-ൽ സൈനിക സേവനം ചെയ്യാൻ പുറപ്പെട്ടു. അതിനാൽ അദ്ദേഹത്തിന്റെ വൈദ്യപഠനം ഇടയ്ക്ക് വെച്ച് തടയപ്പെട്ടു. 3 വർഷം അദ്ദേഹത്തിന് സൈനിക സേവനം അനുഷ്ഠിക്കേണ്ടതായി വന്നു. യുദ്ധത്തിൽ കിങ്സ്ലിക്ക് കഴുത്തിൽ വെടിയേറ്റതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റു. അതോടെ അയാൾക്ക് സൈനിക സേവനം അവസാനിപ്പിച്ച് ലണ്ടനിലേക്ക് മടങ്ങി വരേണ്ടി വന്നു. ഒടുവിൽ 1918 ഒക്ടോബർ 28-ന് കിങ്സ്ലി ന്യൂമോണിയ ബാധിച്ച് മരിച്ചു. അപ്പോൾ അയാളുടെ പ്രായം 25 വയസ്സ് 11 മാസം 13 ദിവസം മാത്രമായിരുന്നു. തൻ്റെ ആത്മകഥയിൽ ഡോയൽ തൻ്റെ മകനെക്കുറിച്ച് വിശദമായി പരാമർശിക്കുന്നുണ്ട്. സർ ആർതർ കോനൻ ഡോയലിൻ്റെ ഇതിഹാസപൂർണമായ ചരിത്രം അവിടെയും അവസാനിക്കുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ 1930 ജൂലൈ മാസം 7-ാം തീയതി ഇംഗ്ലണ്ടിലെ സസെക്സിലെ ക്രോബറോയിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയായ വിൻഡ്ലെഷാമിൽ വെച്ച് പ്രതിഭാധനനായ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് 71 വയസ്സായിരുന്നു പ്രായം. താൻ പിറവി നൽകിയ കഥാപാത്രങ്ങളിലൂടെ സർ Arther conan doyale അനുവാചകരുടെ ഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്നു.